Hello, welcome to Hrithika Designs. ഞാൻ നിഷ ജിജി. നമ്മുടെ ഓണം കുർത്തീസിൻ്റെ അടുത്ത സെറ്റ് ഓഫ് കുർത്തീസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ചെയ്തിരിക്കുന്നത് പ്യുവർ മൽക്കോട്ടണിൽ ചെയ്തിരിക്കുന്ന പാച്ച് കൊടുത്തിട്ട് ചെയ്തിരിക്കുന്ന ഡിസൈൻസ് ആണ്. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഇതിനൊരു കോളർ നെക്ക് കൊടുത്തിട്ട് നമ്മളൊരു കലംകാരിയുടെ ഒരു പാച്ച് കൊടുത്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് ടോപ്പായിട്ടാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിൽ നമ്മൾ ആ ഗോൾഡൻ്റെ ബോർഡർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. യോക്കിൽ കൊടുത്തിരിക്കുന്ന കലംകാരി പീസും കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതിന് നമ്മളൊരു ലീഫ് നെക്ക് കൊടുത്തിട്ട് ഇതിൽ നമ്മളൊരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കോഫി ബ്രൗൺ ഷെയ്ഡ് വരുന്ന ഒരു പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിലും ത്രീ ഫോർ സ്ലീവാണ്. എൻഡിലും ഇങ്ങനെ തന്നെ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ടോപ്പ് തന്നെയാണിതും. നെക്സ്റ്റ് വരുന്നത് അജ്രക്കിൻ്റെ ഒരു പാച്ച് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. ഇത് എ ലൈനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് നമ്മളൊരു റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ചെറിയൊരു വി ഷേപ്പിൽ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മളൊരു സിക്സാഗിൻ്റെ ഒരു ഗോൾഡൻ കളർ പാച്ച് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ്സ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിനെല്ലാം നമ്മൾ പ്യുവർ കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിലും നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊരു കോളർ നെക്ക് കൊടുത്ത് ഒരു വി ഓവർലാപ്പ് വി പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. അജ്രക്കിൻ്റെ ഒരു പാച്ചാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സ് ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്. ഇത് വന്നിട്ട് ഒരു കോളർ നെക്ക് വന്ന് ഒരു മെറൂൺ കളർ പാച്ച് ബോർഡറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സ് ഇങ്ങനെയാണ്. സ്ലിറ്റഡ് ടോപ്പ് തന്നെയാണ്. ഇതിന് നമ്മൾ റെഡ് കളർ സിക്സ് ആഗിൻ്റെ ഒരു മെറ്റീരിയലാണ് അതിന് നെക്കിൽ ഇങ്ങനെയൊക്കെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിലും ബോർഡർ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് വൺ, ഇത് നമ്മളൊരു മെഷീൻ എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്ന അതാണ്. ഇതിൻ്റെ അകത്ത് പാച്ചിൽ നമ്മൾ ചെറിയൊരു ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്ക് കൊടുത്ത് ചെറിയൊരു വി സ്ലിറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് പ്ലെയിൻ ആയിട്ടാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ വാട്സാപ്പ് ത്രൂ നൽകുന്നതായിരിക്കും. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് ഒന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃക്കാക്കര മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അടുത്താണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Okay, thank you.